Hello everyone. അപ്പോൾ നമുക്ക് 25-ാം തീയതി പരീക്ഷ തുടങ്ങി, 26-ാം തീയതി പരീക്ഷ കഴിഞ്ഞു. ഇന്ന് പരീക്ഷയുണ്ട് 27-ാം തീയതി മോർണിംഗ് ഷിഫ്റ്റിലും ഈവനിങ് ഷിഫ്റ്റിലും. ഇതിൽ ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതുന്ന കൊമേഴ്സ് സബ്ജക്റ്റിൽ ഇന്ന് പരീക്ഷയുണ്ട്. അപ്പോൾ 25-ാം തീയതി നമുക്ക് ഒന്നോ രണ്ടോ ചോദ്യങ്ങളാണെങ്കിൽ 26-ാം തീയതി സിനിമ റിലേറ്റഡ് ആയിട്ട് 3 ചോദ്യങ്ങൾ വന്നു. ഇന്ന് എത്ര ചോദ്യങ്ങൾ വരും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ, വരാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം, എന്നിരുന്നാലും കാര്യങ്ങളെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുവരെ ചോദിച്ച ചോദ്യങ്ങളെ പോലെ ഇനി ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. നമുക്ക് ഇന്ത്യൻ സിനിമയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പോയിന്റ് വൈസ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമേ പറയാനുള്ള കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. സൈലന്റ് ഇറ 1896 മുതൽ 1920 വരെയുള്ള കാലഘട്ടം. 1896-ലാണ് ലൂമിയർ ബ്രദേഴ്സ് സിനിമാട്ടോഗ്രാഫി ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, 1896 വർഷം നിങ്ങൾ ഓർത്ത് വെക്കുക. അതിനുശേഷം the wrestlers 1899-ൽ സഫേദാദയുടെ, അതായത് ഹരിശ്ചന്ദ്ര ശങ്കര ബദ്വദേക്കർ, അയാൾ അറിയപ്പെടുന്നത് സഫേദാദ എന്നാണ്. അയാളുടെ ഡോക്യുമെൻ്ററി ഉണ്ടായിരുന്നു. അത് 1899-ലാണ് മുംബൈ റെസ്ലിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫോട്ടോ, നമ്മൾ ഫോട്ടോസ് വീഡിയോസിലൊക്കെ കൺവേർട്ട് ചെയ്യുന്ന ആ രീതിയിലുള്ള ഒരു ഡോക്യുമെൻ്ററി, അതിനെ സിനിമയായിട്ടൊന്നും കണക്കാക്കുന്നില്ല. 1913-ലാണ് ഇന്ത്യൻ സിനിമ ഉണ്ടാവുന്നത്. ദാദാ സാഹിബ് ഫാൽക്കെയുടെ ഇന്ത്യയുടെ തദ്ദേശീയമായിട്ടുള്ള ഫീച്ചർ ഫിലിം രാജാ ഹരിശ്ചന്ദ്ര മെയ് 3 1913-ന് റിലീസ് ചെയ്തു. രാജാ ഹരിശ്ചന്ദ്രയുടെ കഥകളൊക്കെ നമുക്കറിയാം. ഓക്കെ, ഈ ഒരു കാര്യം കൊണ്ട് തന്നെ Dada Saheb Phalke father of Indian cinema എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. അതൊക്കെ നമുക്കറിയാവുന്നതാണെന്നാലും ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കുക. 1896, 1913. അടുത്തത് 1913 മുതൽ 1920 വരെ, അതായത് ഹരിശ്ചന്ദ്ര ഇറങ്ങിയത് മുതൽ 1920 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഏകദേശം 1000-ഓളം സിനിമകൾ വന്നിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിലിം എന്ന് പറയുന്നത് ദാദാ സാഹിബ് ഫാൽക്കെയുടെ തന്നെ മോഹിനി പത്മാസുർ, സത്യവാൻ സാവിത്രി, ഓക്കെ, അതുപോലെ തന്നെ ലങ്കാദഹൻ. ലങ്കാദഹൻ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു ചിത്രമാണ്. 1917-ല് ഫസ്റ്റ് ബോക്സ് ഓഫീസ് ഹിറ്റാണ് ലങ്കാദഹൻ. ഓക്കെ, ഓർത്ത് വെക്കുക. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് വീർ അഭിമന്യു എന്ന സിനിമയിൽ അഭിനയിച്ച ഫത്മ ബീഗം, ഓക്കെ, 1892 1983, അതാണ് അവരുടെ കാലഘട്ടം. ഇന്ത്യയിലെ ഫസ്റ്റ് ഫീമെയിൽ ഡയറക്ടറാണ്. ഇദ്ദേഹത്തിന്റെ മക്കളൊക്കെ പിന്നീട് അഭിനയത്തിലേക്ക് വരുന്നുണ്ട്. 1926-ലാണ് ബുൽബുൽ ഇ പരിസ്ഥാൻ എന്ന സിനിമ റിലീസ് ചെയ്യുന്നത്. ഓക്കെ, സിനിമ ഡയറക്ടർ മാത്രമല്ല, ഒരു അഭിനേതാവ്, അതുപോലെ തന്നെ സ്ക്രീൻ പ്ലേ, സ്ക്രിപ്റ്റ് റൈറ്റർ, നിർമ്മാതാവ്, ഈ മേഖലകളിലെല്ലാം തന്നെ ഫത്മ ബീഗം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ഫത്മ ഫിലിംസും പിന്നീട് വിക്ടോറിയ ഫത്മ ഫിലിംസ് എന്നുള്ള രീതിയിലേക്കും അവരുടെ നിർമ്മാണ കമ്പനി അറിയപ്പെട്ടിട്ടുണ്ട്. 1928-ൽ here Ranjha, 29-ൽ ഗോഡസ് ഓഫ് ലക്ക്, 1928-ൽ ചന്ദ്രവല്ലി, 29-ൽ ശകുന്തള. ഇത്രയും പ്രധാനപ്പെട്ട സിനിമകളൊക്കെ അവരുടേതായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൽ 1896 മുതൽ 920 വരെയുള്ള കാലഘട്ടം Lumiere brothers, HS Bhadwadekar, Raja Harishchandra, Lanka Dahan. 1930 മുതൽ 1940 വരെയുള്ള കാലഘട്ടം സൗണ്ട് റെവല്യൂഷൻ ആയിരുന്നു. ഇതുവരെയുള്ള സിനിമകൾ, നമ്മൾ ഇതുവരെ പരിശോധിച്ച എല്ലാ സിനിമകളും നിശബ്ദ സിനിമകളായിരുന്നു. ഓക്കെ, നമ്മുടെ മലയാളത്തിലും രണ്ട് സിനിമകൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നിശബ്ദ സിനിമകളായിരുന്നു. 1931-ൽ ഇന്ത്യയുടെ ആദ്യത്തെ സംസാരിക്കുന്ന സിനിമ ആലം ആര മാർച്ച് 14 1931-ന് റിലീസ് ചെയ്തു. അതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് അർദ്ദേഷിർ ഇറാനിയാണ്. ഇമ്പീരിയൽ ഫിലിം കമ്പനിയാണ് ആ സിനിമ നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ ശബ്ദ സിനിമയാണ് ആലം ആര. അതിന്റെ ചോദ്യം ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത 1937-ൽ കിസാൻ കന്യ, അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് മോട്ടി ഗിദ്വാനിയാണ്. ആദർശിർ ഇറാനിയാണ് അതിന്റെ പ്രൊഡ്യൂസർ. ഇന്ത്യയിൽ ആദ്യത്തെ കളർ ഫിലിമാണ് Kisan Kanya. Okay, Indian colour film 1937 Kisan Kanya. 1946-ൽ നീച്ച നഗർ ചേതൻ ആനന്ദിന്റെ ഫിലിമാണ്. Can film ഫെസ്റ്റിവലിൽ വോൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഇന്റർനാഷണൽ റെക്കഗ്നൈസേഷൻ ലഭിക്കുന്ന ഫിലിം എന്ന് പറയുന്നത് നീച്ച നഗറാണ്. ഓക്കെ, ആ കാര്യം ഓർത്തു വെക്കുക. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഓർത്തു വെക്കണം. തമിഴിലെ ആദ്യത്തെ സംസാരിക്കുന്ന സിനിമ എന്ന് പറയുന്നത് കാളിദാസാണ്, 1931. തെലുങ്കിൽ ഭക്തപ്രഹ്ലാദ, ബംഗാളിൽ ജുമൈ ഷഷ്ടി, മറാത്തിയിൽ അയോധ്യേശ രാജ 1932, മലയാളത്തിൽ ബാലൻ 1938. മലയാളത്തിലെ മൂന്നാമത്തെ സിനിമയാണ്. ബാക്കി രണ്ട് സിനിമകൾ മുമ്പേ റിലീസ് ചെയ്തിട്ടുണ്ട്. അതും രണ്ടും സംസാരിക്കാത്ത, അത് ശബ്ദമില്ലാത്ത സിനിമയാണ്. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദചിത്രം ബാലനാണ്. ഓക്കെ, കാര്യം ഓർത്തു വെക്കുക. 1950-ലാണ് CBFC form ചെയ്യുന്നത്, Central Board of Film Certification. പൊതു പ്രദർശനം റെഗുലേറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് അത് വന്നിരിക്കുന്നത്. 1953-ൽ ജാൻസി കി റാണി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് സൊറാബ് മോഡിയാണ്. ഇന്ത്യയിലെ ഫസ്റ്റ് ടെക്നികളർ ഫീച്ചർ ഫിലിമാണ് Jhansi Ki Rani. Technicolor feature film Jhansi Ki റാണിയാണ്. Okay, ഓർത്തു വെക്കുക. 1953-ലാണ് ദോ ബീഗ സമീൻ, ബിമൽ റോയിയുടെ സിനിമയാണ്. ഫസ്റ്റ് ഇന്ത്യൻ ഫിലിം can ഫെസ്റ്റിവലിന് വിൻ ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യൻ സിനിമയാണ്. സിനിമ കൈകാര്യം ചെയ്തിരിക്കുന്ന വിഷയം പോവേർട്ടി ആൻഡ് സോഷ്യൽ ഇനീക്വാലിറ്റി ആണ്. ഓക്കെ, ദോ ബീഗ സമീൻ. 1954-ൽ സിനിമയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നാഷണൽ ഫിലിം അവാർഡ് വന്നു. ആദ്യത്തെ ഫിലിം അവാർഡ് മറാത്തി ഫിലിമാണ്. സിനിമയുടെ പേര് ശ്യാംജിയായി. ഓക്കെ, ഓർത്തു വെക്കുക. 1954-ൽ നാഷണൽ ഫിലിം അവാർഡ് നിലവിൽ വന്നു. ആദ്യത്തെ സിനിമ ശ്യാംചിയായി മറാഠി ഫിലിമാണ്. ഓക്കെ, അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്. സത്യജിത് റേ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേരാണ്. പതേർ പാഞ്ചാലി, അപരാജിതോ, അപുർ സൻസാർ. ഓക്കെ, ഇന്റർനാഷണലിൽ ശ്രദ്ധിക്കപ്പെട്ടൊരു സിനിമയാണ് പതേർ പാഞ്ചാലി. 1955-ലാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. Can award von ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമ ഗ്ലോബലി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സഹായിച്ചൊരു സിനിമ കൂടിയാണ് പതേർ പാഞ്ചാലി എന്ന് പറയുന്നത്. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ് മദർ ഇന്ത്യ. 1957-ൽ റിലീസ് ചെയ്ത മെഹബൂബ് ഖാനാണ് അതിൻ്റെ ഡയറക്ടർ. ബെസ്റ്റ് ഫോറിൻ ലാംഗ്വേജ് എന്നുള്ള രീതിയിൽ ഓസ്കാറിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ സിനിമയാണ് മദർ ഇന്ത്യ. 1957-ലാണ് അത് വരുന്നത്. പതേർ പാഞ്ചാലി വരുന്നത് 1955-ലാണ്. 1957-ൽ തന്നെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ അനിമേറ്റഡ് സിനിമ വരുന്നത്. India's first animated film, Film Division of India ആണ് അത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. The banian deer, അതാണ് സിനിമയുടെ പേര്, ബനിയൻ ഡീർ. ഓക്കെ, ഓർത്തു വെക്കുക. ഫസ്റ്റ് ഷോർട്ട് ഫിലിം 1954-ലാണ്. മഹാബലിപുരം, ജഗത് മുരാരിയാണ് അതിൻ്റെ ഡയറക്ടർ. ഷോർട്ട് ഫിലിമിനുള്ള നാഷണൽ ഫിലിം അവാർഡ് വിൻ ചെയ്തിട്ടുണ്ട്. 1984-ലാണ് ഇന്ത്യയിലെ ആദ്യത്തെ 3D film വരുന്നത്. അത് മലയാളത്തിലാണ്. ജിജോ പുന്നൂസാണ് അത് സംവിധാനം ചെയ്തിരിക്കുന്നത്. നവോദയ അപ്പച്ചൻ, നവോദയ സ്റ്റുഡിയോ ആണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ കുഞ്ചാക്കോ ബോബന്റെ ഒക്കെ പ്രൊഡക്ഷൻ കമ്പനിയാണ് ആ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. My dear Kuttichathan 1984-ലാണ് release ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ 3D movie മലയാളത്തിലാണ്. ഓക്കെ, ഇന്ത്യയിലെ ഫസ്റ്റ് ഡോൾബി സൗണ്ട് സിസ്റ്റം സിനിമയിൽ വന്നിരിക്കുന്നത് 1942 എ ലവ് സ്റ്റോറി എന്ന സിനിമക്കാണ്. 1994-ലാണ് അത് റിലീസ് ചെയ്തിരിക്കുന്നത്. വിധു വിനോദ് ചോപ്രയാണ് അതിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡോൾബി സൗണ്ട് സിസ്റ്റം, ആദ്യത്തെ 3D movie, ആദ്യത്തെ ഷോർട്ട് ഫിലിം, ഇത് മനസ്സിലാക്കി കഴിഞ്ഞു. അടുത്തത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡാണ്. സിനിമാ മേഖലയിൽ നൽകുന്ന വലിയൊരു ബഹുമതിയാണ്. സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു അവാർഡ് നൽകാറുണ്ട്. ഇന്ത്യൻ സിനിമയുടെ പിതാവായിട്ടുള്ള ദാദാസാഹിബ് ഫാൽക്കെയുടെ 100-ാം ബർത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് 1969-ലാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് തുടങ്ങിയത്. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന 1969-ൽ ആ അവാർഡ് നേടിയിരിക്കുന്ന ദേവിക റാണിയാണ്. First lady of Indian cinema എന്നുള്ളതാണ് അവരറിയപ്പെടുന്നത്. ബോംബെ ടാക്കീസിന്റെ കോ ഫൗണ്ടർ കൂടിയാണ് ദേവിക റാണി എന്ന് പറയുന്നത്. അവാർഡിൽ വരുന്ന കാര്യങ്ങൾ ഗോൾഡൻ ലോട്ടസ്, ഓക്കെ, പിന്നെ ഷാള്, ക്യാഷ് പ്രൈസ് 10 ലക്ഷം രൂപയാണ്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ പ്രധാനപ്പെട്ടവർ 1989-ലെ ലതാ മങ്കേഷ്കർ, 1992-ലെ സത്യജിത് റേ, 2018-ലെ അമിതാഭ് ബച്ചൻ, 2020-ലെ രജനീകാന്ത്, 2021-ല് ആശാ പരേഖ്, 2023-ല് വഹീദ റഹ്മാൻ.
നമ്മുടെ ഒരു മലയാളിക്ക് ലഭിച്ചിട്ടുണ്ട്. 2004-ലാണ്. ആരാണെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. ഓക്കെ, Indian Cinematograph Act 1952. ആക്ടിൽ പ്രധാനമായിട്ടും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് സെൻസർഷിപ്പ്, സിനിമയുടെ റൂളുകൾ, തിയേറ്റർ റൂളുകൾ, മോറലായിട്ടുള്ള കാര്യങ്ങളും ഹാമായിട്ടുള്ള കാര്യങ്ങളും ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നുള്ളത്, പ്രായാടിസ്ഥാനത്തിലുള്ള വേർതിരിവ് ഉള്ള സിനിമകൾ, സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷൻ്റെ ഫ്രെയിം വർക്ക്, ആ ഒരു രീതിയിലാണ് 1952-ൽ ഇന്ത്യൻ സിനിമാറ്റോഗ്രാഫ് ആക്ട് നിലവിൽ വന്നത്. അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നത് Ministry of Information and Broadcasting, Government of India ആണ്. Implement Central Board of Film Certification. പ്രധാനമായിട്ടും ഈ ഒരു ആക്ടിൽ ഫിലിമിൻ്റെ സർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സെൻസർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഏജ് സ്യൂട്ടബിലിറ്റി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ പബ്ലിക്, അതിൻ്റെ morality, national security, cultural harmony, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ആണ് ഇതിൽ വരുന്നത്. സെൻസർ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഇതിൻ്റെ സിമ്പൽ മനസ്സിലാക്കുക. യു എന്ന് പറഞ്ഞാൽ സ്യൂട്ടബിൾ ഫോർ ഓൾ ഏജസ് ആണ്. ഓക്കെ, എല്ലാ ഏജ് ഗ്രൂപ്പിനും പറ്റിയ രീതിയിലാണ് യു എന്ന രീതിയിലുള്ള എംബ്ലം വരുന്നത്. യു ആൻഡ് എ എന്ന് പറയുമ്പോൾ 12 വയസ്സിന് മുകളിലുള്ളവർക്കുള്ള സിനിമയാണ്. 12 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ അവർക്ക് പേരൻസ് ഗൈഡൻസ് ആവശ്യമാണ്. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡൽട്സ് ഓൺലി ആണ്. എസ് എന്ന് പറയുന്നത് നമുക്കങ്ങനെ കാണാൻ സാധിക്കാറില്ല, കാരണം അത് കുറച്ച് പേർക്ക് മാത്രമായിട്ട് ഉള്ള മൂവിയാണ്. അതായത് ഡോക്ടേഴ്സ്, സയൻറ്റിസ്റ്റ് അങ്ങനെയുള്ളവർക്ക് മാത്രമായിട്ട് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള മൂവിയാണ് ഈ ഒരു എസ് എന്ന കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ ഈ കാര്യം, ഈ സിമ്പിൾസ് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ഒരു കാര്യം കൂടെ ഓർത്തിരിക്കുക, Pather Panchali Cannes, Venice, Berlin ഫെസ്റ്റിവലൊക്കെ തന്നെ പ്രദർശിപ്പിക്കുകയും ഇന്റർനാഷണൽ ലെവലിൽ ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു റെക്കഗ്നൈസേഷൻ കിട്ടുകയും ചെയ്തിട്ടുള്ള സിനിമയാണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ഫിലിം കൂടെ നമുക്ക് നോക്കാം. സാന്ത് തുക്കാറാം, ഇത് വെനീസ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ ലെവലിൽ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു മറാത്തി ഡിവോഷണൽ ഫിലിമാണ് സാന്ത് തുക്കാറാം. 1936-ലെ അച്യുത് കന്യ, അശോക് കുമാർ, ദേവിക റാണി, നമ്മൾ നേരത്തെ പറഞ്ഞു, ഇവരഭിനയിച്ചിട്ടുള്ള ഒരു തൊട്ടുകൂടായ്മ ആ ഒരു കാര്യമൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളൊരു സിനിമയാണ് കിസ്മത്ത്. 1943-ലെ ബ്ലോക്ക് ബസ്റ്റർ മൂവിയാണ്. 3 വർഷത്തോളം ഇത് പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സിനിമയാണ് രാം രാജ്യ. രാം രാജ്യ 1943-ൽ റിലീസ് ചെയ്തൊരു ഫിലിമാണ്. മഹാത്മാഗാന്ധി കണ്ടു എന്ന് പറയപ്പെടുന്ന ഒരു ഫിലിമാണ് രാം രാജ്യ. ചിലപ്പോൾ അങ്ങനെയൊക്കെ ചോദ്യം വന്നേക്കാം, അതുകൊണ്ടാണ് അത് പിക്ക് ചെയ്തെടുത്തത്. ഓക്കെ, രാം രാജ്യ മഹാത്മാഗാന്ധി കണ്ടു എന്ന് പറയപ്പെടുന്നുണ്ട്. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല, അങ്ങനെ പറയപ്പെടുന്നൊരു മൂവിയാണ് രാംരാജ്യ. ഓക്കെ, അത് ഓർത്ത് വെക്കുക. ഇവിടെ നമ്മൾ 1931-ൽ ആലമാര ഇന്ത്യയിലെ ആദ്യത്തെ സംസാരിക്കുന്ന മൂവി. 1931-ൽ തമിഴ്, തെലുങ്കു, ബംഗാളി സിനിമകൾ റിലീസ് ചെയ്തു. 1935-ൽ പ്ലേ ബാക്ക് സിംഗേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. 36-ൽ സാന്ത് തുക്കാറാം ഇന്റർനാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ടു. 1943-ൽ കിസ്മത്ത്, രാംരാജ്യ രണ്ട് ബ്ലോക്ക് ബസ്റ്റർ മൂവി വന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കളക്ഷൻ വൈസ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിരിക്കുന്ന മൂവി ഡങ്കലാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ബാഹുബലി 2 ആണ് രണ്ടാം സ്ഥാനത്ത്. പുഷ്പ 2 ആണ് the root മൂന്നാം സ്ഥാനത്ത്. RRR നാലാം സ്ഥാനത്താണ്. KGF chapter 2 അഞ്ചാം സ്ഥാനത്തുണ്ട്. കൽക്കി ആറാം സ്ഥാനത്തുണ്ട്. ജവാൻ ഏഴാം സ്ഥാനത്തുണ്ട്. പത്താൻ എട്ടാം സ്ഥാനത്ത്. അനിമൽ 9, 10-ാം സ്ഥാനത്ത് ബജ്രംഗി ഭൈജാൻ. അപ്പൊ ഇതൊന്ന് നോക്കി വെച്ചോളൂ, ക്രൊണോളജിക്കൽ ഓർഡറിൽ ചോദിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, നോക്കി വെച്ചോളൂ. ഇനി അടുത്തത് വേൾഡ് വൈഡ് മൂവിയാണ്. ഒന്നാം സ്ഥാനത്തുള്ള അവതാർ ആണ്, 2 അവഞ്ചേഴ്സ് ആണ്, മൂന്നാം സ്ഥാനത്ത് Avatar second part the way of water, നാലാം സ്ഥാനത്ത് ടൈറ്റാനിക്, അഞ്ചാം സ്ഥാനത്ത് നീ സാ 2. ഇതൊരു ചൈനീസ് മൂവിയാണ്, ഇപ്പോഴും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കളക്ഷൻ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ചൈനീസ് മിത്തോളജി പ്രകാരമുള്ള ഒരു ക്യാരക്ടർ ഉള്ള ഒരു ആനിമേറ്റഡ് മൂവിയാണ്. ഓക്കെ, സ്റ്റാർ വാർ ആറാം സ്ഥാനത്തുണ്ട്. ഇതൊന്ന് നോക്കി വെക്കുക. അവഞ്ചേഴ്സ് ഇൻഫിനിറ്റി വാർ ഏഴാം സ്ഥാനത്തുണ്ട്. ഓക്കെ, അതൊന്ന് നോക്കി വെച്ചോളൂ. അപ്പോൾ ഓർത്ത് വെക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ സിനിമ 1913-ൽ പുറത്തിറങ്ങിയ ദാദാസാഹിബ് ഫാൽക്കെയുടെ രാജാ ഹരിശ്ചന്ദ്ര മെയ് 3 1913-നാണ് അത് റിലീസ് ചെയ്തിരിക്കുന്നത്. കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ 1954-ലെ ഒരു സിനിമ കൂടെ ഓർത്ത് വെച്ചോളൂ, ഇത് പറയാൻ വിട്ടുപോയതാണ്. മിശ്ര ഗലീബ്. ഓക്കെ, സൊറാബ് മോഡിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒരു ഫിലിമാണ്. 1954-ൽ പ്രസിഡന്റിൻ്റെ കയ്യിൽ നിന്നും ഗോൾഡ് മെഡൽ ലഭിച്ച ഒരു മൂവിയാണ്. ആദ്യത്തെ ഗോൾഡ് മെഡൽ മൂവിയാണ് മിശ്ര ഗലീബ്. ഓക്കെ, ഇതൊരു ബയോപിക്കൽ മൂവിയാണ്. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇതിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ചോദ്യങ്ങൾ വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.